രൗദ്രം. രചന jifna nizar. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ഇളം വെയിൽ അരിച്ചെത്തുന്ന മുറ്റത്തേക്ക് നോക്കി കയ്യിലെ ചായ ഗ്ലാസ് അഞ്ജലി ചുണ്ടോട് ചേർത്തു. ഹൃദയം ശാന്തമായി മിടിക്കുന്നു. വേദനകളോ വേവലാതികളോ ഇല്ല. ഉള്ളിലെ എല്ലാ നോവുകളും ഒരൊറ്റ ദിവസം കൊണ്ടവൻ മായ്ച്ചു കളഞ്ഞിരുന്നു. അവൻ്റെ ഓർമ്മയിൽ തന്നെ അവളിലൊരു കുളിര് പാഞ്ഞു കയറി. യുദാസ്, നീ എന്നെ സ്വപ്നം കാണുവാണോ? പിന്നിൽ നിന്നും ചുറ്റിപ്പിടിച്ചുകൊണ്ട് രുദ്രൻ കാതോരം ചോദിക്കുമ്പോൾ അവൾ ഞെട്ടിപ്പിടഞ്ഞു. നീ എപ്പോഴാ എണീറ്റ് വന്ന്? ഞാനറിഞ്ഞില്ലല്ലോ. വിളിച്ചൂടായിരുന്നു എന്നെ? അവളുടെ തോളിൽ താടി മുട്ടിച്ചുകൊണ്ട് അവൻ പതിയെ ചോദിച്ചു. ഇന്ന് എവിടെയെങ്കിലും പോകണ്ട ഇനി? അഞ്ജലി അവന് നേരെ മുഖം ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഇല്ല. അവൻ കണ്ണു ചിമ്മി കാണിച്ചു. പിന്നെന്തേ? അഞ്ജലി വീണ്ടും ചോദിച്ചു. ഈ മോർണിംഗ് റൊമാൻസ് നല്ല രസമാണ് യുദാസേ. അവൻ കള്ളച്ചിരിയോടെ പറയുമ്പോൾ വീണ്ടും അവളുടെ മുഖം ചുവന്നു. അതാ നീ മിസ്സാക്കിയത്. അവൻ പറയുമ്പോൾ അഞ്ജലി കണ്ണുരുട്ടി നോക്കി. അവൻ തിരികെ കിസ് ചെയ്യും പോലെ ചുണ്ടുകൂർപ്പിച്ച് കാണിച്ചു. സാറ് റൊമാൻസ് തുടങ്ങിയപ്പോൾ തന്നെ ഓവറാണല്ലോ. അഞ്ജലി ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ അങ്ങനെയാണ് യുദാസ്, എന്താണെങ്കിലും അതിൻ്റെ എക്സ്ട്രീം ലെവൽ. അവൻ പുരികം പൊക്കി കാണിച്ചു. പക്ഷേ ഞാനിത്തിരി എക്സ്പെക്ട് ചെയ്തില്ല കേട്ടോ. അഞ്ജലി അവന് നേരെ നോക്കാതെ പറഞ്ഞു. രുദ്രൻ അവളെ തിരിച്ചു നിർത്തി. നീ പിന്നെ എന്താ എന്നെക്കുറിച്ച് കരുതിയിരുന്ന്? ഒന്ന് പറഞ്ഞേ കേൾക്കട്ടെ. രുദ്രൻ അവളെ നോക്കി. ഇങ്ങനെ ഒരു പേടി തണ്ടോ പോലീസ് ഈ ലോകത്ത് വേറെ കാണില്ലെന്ന്. അതും പറഞ്ഞ് അഞ്ജലി ഉറക്കെ പൊട്ടിച്ചിരിച്ചു. നിനക്കൊരു മാറ്റമുണ്ടല്ലോ യുദാസ, എന്താ കാര്യം? വീണ്ടും അവൻ്റെ കണ്ണുകൾ അവളുടെ മുഖമാകെ ഓടി നടന്നു. എനിക്കെന്ത് മാറ്റം? രുദ്രന് തോന്നുന്നതാ. അഞ്ജലി ആ നോട്ടത്തിൽ പതറിക്കൊണ്ടാണ് മറുപടി പറയുന്നത്. അതെ, രുദ്രേട്ടന് മാത്രം ഫീൽ ചെയ്യുന്നൊരു മാറ്റം എൻ്റെ പെണ്ണിനുണ്ട്. അവൻ ചുണ്ടുകൾ കടിച്ചു പിടിച്ചുകൊണ്ട് പറയുമ്പോൾ അഞ്ജലി കുതിരിമാറാൻ നോക്കി. പക്ഷേ അവൻ്റെ പിടി ഒന്നുകൂടെ മുറുകി. അടങ്ങി നിൽക്കടി യുദാസേ. അവൻ കണ്ണുരുട്ടിക്കൊണ്ട് അവളെ നോക്കി പറഞ്ഞു. എനിക്ക് ജോലിയുണ്ട് രുദ്രേട്ടാ. എനിക്കും. പതിയെ അവനും പറയുമ്പോൾ അഞ്ജലി വീണ്ടും ആ പിടി പിടിക്കാൻ തന്നെ ശ്രമിച്ചു. അവനൊന്നും ചലിക്കുക കൂടി ചെയ്യാതെ അവളെ നോക്കി ചിരിച്ചു. തീർന്നോ നിന്റെ പിടച്ചില്? രുദ്രൻ ചോദിച്ചപ്പോൾ അഞ്ജലി ചുണ്ടുകൂർപ്പിച്ച് കാണിച്ചു. ഇത്രയും ഒതുക്കി പിടിക്കുന്ന എന്തിനാ? ഞാൻ ഇറങ്ങിപ്പോവേണ്ടളാ. അവന്റെ നേരെ നോക്കി അഞ്ജലി പറഞ്ഞു. അപ്പോഴും അവന് ചിരി തന്നെയാണ്. ആണല്ലോ, നിനക്ക് പോണം തോന്നുമോ പറഞ്ഞാൽ മതി, ഞാൻ കൊണ്ടുവിടാം. യാതൊരു ഭാവഭേദമില്ലാതെ അവനത് പറയുമ്പോൾ അഞ്ജലിയുടെ മുഖം മങ്ങിപ്പോയി. അപ്പം ഞാൻ പോയാലും രുദ്രേട്ടൻ ഒന്നുമില്ലേ? പരിഭവം പറയുമ്പോൾ പോലും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവനൊന്നും മിണ്ടിയില്ല. പകരം അവളെ ഒന്നുകൂടെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. ഈ ലോകത്തിൽ ഒന്നിനു വേണ്ടിയും നീ എന്നെ ഉപേക്ഷിച്ചു പോയില്ലെന്ന് എനിക്കറിയാം യുദാസേ.
കാതിൽ അവന്റെ പ്രണയവാക്കുകൾ ഇക്കിളി കൂട്ടി. വീണ്ടും അവൾക്ക് ശ്വാസം മുട്ടി തുടങ്ങി. നീ എനിക്കാരാണ്, അതല്ലേ നിന്റെ സംശയം? അവൻ അവളുടെ നേരെ നോക്കി. നീ എനിക്ക് നിഴലാവേണ്ട, നിലാവുമാവേണ്ട. എൻ്റേതല്ലേ എന്ന് ചോദിക്കുമ്പോൾ നിന്റെ മാത്രമാണെന്ന് പറയാനൊരാൾ. അഞ്ജലി അവനിലേക്ക് ഒന്നുകൂടെ ചേർന്ന് നിന്നിട്ട് രുദ്രന്റെ കഴുത്തിലൂടെ കൈകോർത്ത് പിടിച്ചു. പിന്നെ എന്തിനാണ് പ്രാണനാഥ അങ്ങനോട് ഇടയ്ക്കിടെ ഇറങ്ങിപ്പോവാൻ പറയുന്നത്? അഞ്ജലി അവന്റെ വാക്കുകൾ നൽകിയ ഊർജത്തോടെ രുദ്രന്റെ കാതിൽ ചോദിച്ചു. അതോ അത് ഞാൻ നിനക്ക് പറഞ്ഞുതരാം യൂദാസ്. അവനും ചിരിച്ചുകൊണ്ട് അവളുടെ മൂക്കിൽ പിടിച്ചു വലിച്ചു. ജീവൻ പോലും നഷ്ടപ്പെടാൻ സാധ്യതയുള്ളൊരു യാത്രയിലാണ് ഞാൻ. എൻ്റെ ലക്ഷ്യത്തിനുള്ളിൽ ഒരു പക്ഷേ നിന്നിലേക്ക് തിരിച്ചു വരാൻ എനിക്ക് കഴിയാതെ വന്നാൽ എൻ്റെ സ്നേഹം നിനക്കൊരു ബാധ്യതയായി തുടരാൻ പാടില്ല. മറന്നു കളഞ്ഞേക്കണം എല്ലാം. അഞ്ജലിയുടെ നെറ്റിയിലേക്ക് സ്വന്തം നെറ്റിമുട്ടിച്ചുകൊണ്ട് രുദ്രൻ പറഞ്ഞു. അഞ്ജലിയുടെ മുഖം മാറി തുടങ്ങി. ഒന്നും വരില്ല, രുദ്രേട്ടൻ ജയിക്കും. അവൾ അവനെ നോക്കി പറഞ്ഞു. ജയവും തോൽവി അല്ലെൻ്റെ യൂദാസേ, എനിക്ക് വേണ്ട നീതിയാണ്. അത് നേടിയെടുക്കാൻ ഞാൻ ഏതറ്റം വരെയും പോവും. അവൻ ചിരിച്ചുകൊണ്ടാണ് പറയുന്നത്. പക്ഷെ ആ സ്വരത്തിലെ ഗൗരവം അവൾക്ക് മനസ്സിലാവുന്നുണ്ട്. ഞാനും നീയും സ്നേഹിക്കുന്നുണ്ട്. എല്ലാ അർത്ഥത്തിലും നിന്നെ എനിക്കെൻ്റെ സ്വന്തമാക്കാൻ വേണ്ടുന്ന സാഹചര്യമാണ്. നീ അത് കൊതിക്കുന്നുണ്ട്. എല്ലാം എല്ലാം എനിക്കറിയാം. അവൻ്റെ വിരൽത്തുമ്പുകൾ വീണ്ടും അവളുടെ മുഖത്തുകൂടി ഇഴഞ്ഞു. പക്ഷേ ആ പക്ഷേ അവൻ ഒരുപാട് ഉത്തരങ്ങൾ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അഞ്ജലി അവനെ ചുറ്റിപ്പിടിച്ചു. എനിക്ക് വിശക്കുന്നു യൂദാസ്. അല്പം കഴിഞ്ഞിട്ടും വിട്ടുമാറാൻ നിൽക്കുന്ന അഞ്ജലിയോട് രുദ്രൻ പറഞ്ഞു. അഞ്ജലി അവനെ ഒന്നുകൂടെ ഇറുക്കി പിടിച്ചതിന് ശേഷം പതിയെ അകന്നു മാറി. ദോശയുണ്ട്, വാ. അവനെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. തൽക്കാലം അതവിടെ നിൽക്കട്ടെ. വീണ്ടും അവളെ വലിച്ചു ചേർത്തുകൊണ്ട് അവൻ മുഖം കൈകൊണ്ട് ഉയർത്തി. ആ ഭാവത്തിൽ അഞ്ജലിക്ക് വീണ്ടും വെപ്രാളമായി. വിശക്കുന്നു എന്ന് പറഞ്ഞിട്ട് അഞ്ജലി ചുണ്ടുകൂർപ്പിച്ചു. പറഞ്ഞു, അത് സത്യമാണ്, എനിക്ക് വിശക്കുന്നുണ്ട്. അവൻ്റെ കണ്ണുകൾ അഞ്ജലിയുടെ ചുണ്ടുകളിലാണ്. കൈകൾ അവളുടെ കവിളിൽ മുറുകി തുടങ്ങി. ഏറ്റവും മനോഹരമായ ആ നിമിഷം അത് ചുംബനം സ്വീകരിക്കുമ്പോഴല്ല, അതിന് തൊട്ട് മുന്നേയുള്ള ഇത്തിരി നിമിഷങ്ങളിലാണ്. അഞ്ജലി ആ നിമിഷങ്ങളുടെ നിർവൃതിയിലാണ്. വേറെന്തെങ്കിലും പറയാനുണ്ടോ? ഒട്ടും ദാക്ഷിണ്യമില്ലാത്ത റീത്തയുടെ സ്വരം സ്റ്റീഫന്റെ മുഖം കുനിഞ്ഞു. ഇതിനു വേണ്ടി ഇത്രയും വണ്ടി ഓടിച്ച് വരേണ്ടിയിരുന്നില്ല. ആ സമയം കൂടി എന്തെല്ലാം ചെയ്യാനുണ്ടായിരുന്നു അപ്പനും മോനും. പരിഹാസമാണ്. സ്റ്റീഫന് പറയാൻ ഒന്നും ഉണ്ടായിരുന്നില്ല. തെറ്റുപറ്റിയെന്ന് പറഞ്ഞ് കാല് പിടിച്ചാ ഞാനും കൂടെ വരും നിങ്ങൾ കരുതിയല്ലേ? എങ്കിലത് തെറ്റാ. തിരികെ ഞാൻ ഒരിക്കൽ കൂടി അങ്ങോട്ട് വരുന്നു പറഞ്ഞല്ലേ? പക്ഷേ അത് ഇപ്പോഴല്ല. റീത്ത പരുഷമായി തന്നെ പറഞ്ഞു. ഹാളിലെ കനത്ത നിശബ്ദത. ടേബിളിൽ നിരത്തിവെച്ച ചായ ആറി തണുത്തു പോയിരുന്നു. അകത്തുള്ള ആരും അവർക്കിടയിലേക്ക് ഇറങ്ങി വന്നിരുന്നില്ല. അത് റീത്ത തന്നെ കൈകാര്യം ചെയ്യട്ടെ എന്നവർ കരുതി. മുഖം കുനിച്ചിരിക്കുന്ന സ്റ്റീഫൻ എത്ര നോക്കിയിട്ടും അലിവിന്റെ നേർത്തൊരു കണിക പോലും റീത്തക്ക് തോന്നിയില്ല അയാളോട്. യാത്ര പോലും പറയാൻ നിൽക്കാതെ ഇറങ്ങിപ്പോകുമ്പോൾ സ്റ്റീഫന്റെ മനസ്സിൽ വലിയൊരു ശൂന്യത നിറഞ്ഞിരുന്നു.
കഴിഞ്ഞ കാലത്തിൻ്റെ കുത്തൊഴുക്കിൽ സ്വയം വരുത്തി തീർത്ത മറ്റാർക്കും നികത്താനാവാത്ത വളരെ വലിയൊരു ശൂന്യത. കുനിഞ്ഞെന്ന് ഫോം പൂരിപ്പിച്ചു കൊടുക്കുന്ന രുദ്രനിലാണ് അഞ്ജലിയുടെ കണ്ണുകൾ. ചുണ്ടിലൊരു കുഞ്ഞു ചിരിയുണ്ട്. എത്ര നോക്കിയിട്ടും മതിയാവാത്തത്രയും ഭംഗിയായി അവളെ ഏറെ മോഹിപ്പിക്കുന്ന ആ ചിരി. സൈൻ ചെയ്തിട്ട് ആ പേപ്പർ അരികെ നിൽക്കുന്നവൻ്റെ കയ്യിലേൽപ്പിച്ച് തിരിഞ്ഞു നോക്കിയ രുദ്രൻ കണ്ടത് അവനെ തന്നെ കണ്ണിമ വെട്ടാതെ നോക്കി നിൽക്കുന്ന അഞ്ജലിയാണ്. അവൾക്ക് നേരെ അവൻ പുരികുയർത്തി. ഒന്നുമില്ലെന്ന് അഞ്ജലി തോളുയർത്തി കാണിച്ചു. നോക്കി കണ്ണ് വെക്കാതെ യൂദാസ്. അവനൊരു കുസൃതി ചിരിയോടെ അവളുടെ തലയിലൊന്ന് മേടി. അഞ്ജലി അപ്പോഴും ചിരിച്ചുകൊണ്ട് അവനെ നോക്കി. രാവിലെ ചായ കുടി കഴിഞ്ഞതിന് ശേഷം രുദ്രൻ തന്നെയാണ് പറഞ്ഞത്, ഇന്നിനി ഫുഡൊന്നും ഉണ്ടാക്കേണ്ട, നമുക്കൊന്ന് പുറത്തു പോവാം. കേട്ട പാതി ഓടിപ്പോയി ഒരുങ്ങിയിറങ്ങി. ചെറിയൊരു യാത്രയാണെങ്കിൽ കൂടി അത് പ്രിയപ്പെട്ടവരുടെ കൂടെയാകുമ്പോൾ അതിനിത്തിരി ഭംഗി കൂടുതലല്ലേ. അവനൊപ്പമുള്ള ഓരോ നിമിഷങ്ങളും അവൾക്ക് ആഘോഷം തന്നെയാണ്. ആദ്യം ഡ്രസ്സ് എടുക്കാനാണ് കയറിയത്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ തോന്നിയപ്പോൾ ഒരു കൺഫ്യൂഷനും ഈ പ്രാവശ്യം അഞ്ജലിക്ക് തോന്നിയില്ല. മനസ്സിനെ പിടിച്ചു കെട്ടിയ ആ വലിയൊരു കെട്ട് അത് അവളിൽ നിന്നും പൊട്ടിപ്പോയിരുന്നു. ഇഷ്ടമായൊരു ജീൻസും ടോപ്പും തന്നെ അവൾ തിരഞ്ഞെടുത്തു. ഞാൻ സെലക്ട് ചെയ്ത് തരട്ടെ എന്ന് രുദ്ര അവനുള്ള ഡ്രസ്സ് നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ വെറുതെ ചോദിച്ചതാണ്. ഹ, അങ്ങോട്ട് നോക്കി എടുക്കടി യൂദാസ് എന്നും പറഞ്ഞുകൊണ്ട് അവൻ മാറി നിൽക്കുമ്പോൾ ഹൃദയം സന്തോഷത്തിൻ്റെ ഏറ്റവും മുകളിലായിരുന്നു. ഒരുപാട് നാളുകൾക്ക് ശേഷം മനസ്സറിഞ്ഞ് ചിരിക്കാൻ ദൈവം കൊടുത്ത കാരണങ്ങൾ. അവിടെ നിന്നിറങ്ങി സർപ്രൈസ് പോലെ അവൻ്റെ ഫ്രണ്ട് വിശാലിൻ്റെ ബൈക്ക് ഷോറൂമിൽ എത്തിയപ്പോഴും ജസ്റ്റ് ഒരു വിസിറ്റ് എന്നാണ് കരുതിയത്. യുവദാസ്, നിനക്ക് പറ്റിയൊരെണ്ണം നോക്കി എടുത്തോ എന്നും പറഞ്ഞുകൊണ്ട് അവൻ സ്കൂട്ടികളിലേക്ക് വിരൽ ചൂണ്ടി. എനിക്കിപ്പോൾ ഇതൊന്നും വേണ്ട രുദ്രേട്ടാ, ഞാൻ ശിവൻ ബസ്സിൽ പോയിക്കോളാം എന്ന് അഞ്ജലി പറഞ്ഞതിന് കടുപ്പത്തിലൊരു നോട്ടമാണ് പകരം കിട്ടിയത്. പിന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്നറിയാവുന്നതുകൊണ്ട് തന്നെ തർക്കിച്ച് നിന്നില്ല. അവൻ തന്നെയാണ് അത് സെലക്ട് ചെയ്തത്. ഡേയ്, വീണ്ടും രുദ്രന്റെ വിളി അഞ്ജലി ഞെട്ടിക്കൊണ്ട് മുന്നിൽ നിൽക്കുന്നവനെ നോക്കി. സ്വപ്നം കണ്ടു തീർന്നെങ്കിൽ പോയാലോ? ഇട്ടിരുന്ന ബനിയന്റെ കൈ മുകളിലേക്ക് വലിച്ചേറ്റിക്കൊണ്ട് അവൻ ചോദിക്കുമ്പോൾ അഞ്ജലി ഒന്ന് വിളിച്ചു കാണിച്ചു. വാ. അതേ ചിരിയോടെ അവൻ അവിടെ കൈ പിടിച്ച് മുന്നോട്ട് നടന്നു. അങ്ങേയറ്റം ഗൗരവമാണ് ആ മുഖം നിറയെ. അഞ്ജലി ക്ഷമയോടെ അവനെ നോക്കിയിരിപ്പുണ്ട് അരികിൽ. മിന്നിമാറുന്ന ആ ഭാവങ്ങൾ അവൾ ചിരിയോടെ നോക്കി. ഇടയ്ക്കിടെ വലിഞ്ഞു മുറുകുന്ന മുഖം കൈകൾ കൊണ്ട് നെറ്റിയിൽ ഉഴിയുന്നു, മുഷ്ടി ചുരുട്ടി പിടിക്കുന്നു. പതിയാണ് അവൻ സംസാരിക്കുന്നത്. വീട്ടിലേക്ക് തിരിച്ചു പോകും വഴിയാണ്. അതിനിടയിൽ ഫോൺ വരുമ്പോൾ റോഡിൻ്റെ അരികിൽ ചേർത്ത് നിർത്തിയാണ് അവനത് എടുത്തത്. അതുവരെയും ചിരിച്ചുകൊണ്ട് കളി പറഞ്ഞവൻ കുസൃതി കാണിച്ചവൻ്റെ മുഖം എത്ര പെട്ടെന്നാണ് മാറിയത്. അഞ്ജലി വീണ്ടും അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. ഇവിടെ തന്നെ ഇരിക്കണം, ഞാനിപ്പോ വരാം, എൻ്റെ കൂടെ ഇറങ്ങി വരരുത്. അവളെ നോക്കി കനത്തിൽ പറഞ്ഞുകൊണ്ട് അവൻ ഡോർ തുറന്ന് പുറത്തിറങ്ങി. തിരിച്ചൊന്നും പറയാതെ അവളും അവൻ പോകും വഴിയെ നോക്കി. ഇത്തിരി മാറി നിന്നിട്ട് വീണ്ടും അവൻ ആ ഫോൺ ചെയ്യുന്ന തുടരുമ്പോൾ അഞ്ജലി അവളുടെ ഫോൺ എടുത്തു. ശിവയുടെ മെസ്സേജുണ്ട്.
എന്തായി ഏടത്തി, ഏട്ടൻ നല്ലപോലെ സ്നേഹിച്ചോ? ആ ചോദ്യം വായിക്കുമ്പോൾ തന്നെ അഞ്ജലി ചിരിച്ചുപോയി. ശിവയൊന്ന് വിളിക്കാൻ അവൾ ഒരുങ്ങും മുമ്പ് രുദ്രൻ വന്നിട്ട് ഡോറ് തുറന്ന് കയറി. വലിഞ്ഞു മുറുകിയ മുഖം അല്പം പോലും അയഞ്ഞിട്ടില്ല. എന്തെങ്കിലും പ്രശ്നമുണ്ടോ രുദ്രേട്ടാ? അഞ്ജലി അവളുടെ ഫോൺ തിരികെ ബാഗിൽ വെച്ചുകൊണ്ട് അവനെ നോക്കി ചോദിച്ചു. ഒന്നുമില്ല. സ്വരം പോലും വല്ലാതെ മുറുകി. പിന്നെ എന്തെങ്കിലും ചോദിക്കാൻ ആ മുഖം കണ്ടപ്പോൾ അഞ്ജലിക്കും തോന്നിയില്ല. എനിക്കൊരിടം വരെ പോവാനുണ്ട്, വരാനും ലേറ്റാവും. നിന്നെ ആ ശ്രീയേട്ടൻ്റെ വീട്ടിലാക്കി തരാം, അവിടെ എല്ലാവരും ഉണ്ടല്ലോ. വേഗത്തിൽ വണ്ടി ഓടിക്കുന്നതിനിടെ തന്നെ രുദ്രൻ പറയുമ്പോൾ അഞ്ജലിയുടെ മുഖം വാടി. ഞാൻ എനിക്ക് ഞാൻ എനിക്കൊറ്റയ്ക്ക് പേടിയൊന്നുമില്ല, ഞാൻ വീട്ടിൽ നിന്നോളാം. നാളെ നമുക്ക് ഒരുമിച്ച് പോകാം രുദ്രേട്ടാ. അഞ്ജലി എങ്ങനെയൊക്കെയോ പറഞ്ഞു. അവൾക്കുള്ളിൽ നല്ല സങ്കടം ഉണ്ടായിരുന്നു. അവനൊപ്പമുള്ള നല്ല നിമിഷങ്ങളെ അതിനി എന്തിൻ്റെ പേരിലായിരുന്നാലും കളയാൻ അവൾക്ക് മനസ്സ് വന്നില്ല. രുദ്രന്റെ നോട്ടത്തിന് മുമ്പിൽ അവളുടെ തല താഴ്ന്നു. പറയുന്ന അങ്ങോട്ട് അനുസരിച്ചാൽ മതി, ഒരു ധൈര്യശാലി. മുന്നേ ദിവസം നിന്റെ വാക്കും കേട്ട് പോയാൽ ഞാൻ വരാനല്പം കൂടി വൈകിരുന്നെങ്കിൽ പേടിച്ചു കുറച്ച് അത്തുപോയനെ. എന്നിട്ട് അവളാ ധൈര്യം പറയുന്നത്. പറയുന്ന അങ്ങോട്ട് അനുസരിച്ചാൽ മതി, കൂടുതൽ ഇങ്ങോട്ട് പറയണ്ട. അവന്റെ കൈകൾ സ്റ്റിയറിങ്ങിൽ മുഴുകി. അഞ്ജലി കരച്ചിൽ വരുന്നുണ്ട് അവന്റെ ശബ്ദമുയർന്നപ്പോൾ. പക്ഷെ അവൾ മിണ്ടാതെ സീറ്റിലേക്ക് ചാരി. എന്നാൽ അതൊന്നും ശ്രദ്ധിക്കാൻ കഴിയാവുന്നൊരവസ്ഥയിലല്ലായിരുന്നു രുദ്രനും. പരമാവധി വേഗത്തിൽ അവൻ വണ്ടി ഓടിക്കുന്നുണ്ട്. അരമണിക്കൂർ കൊണ്ട് അവൻ സ്ത്രീയുടെ വീട്ടിലെത്തിയിരുന്നു. വേറെ ഇറങ്ങി വാ, നിന്നെ ഇവിടെ ആക്കിയിട്ട് വേണം എനിക്ക് പോവാൻ. വല്ലാത്തൊരു ധൃതിയിൽ സീറ്റ് ബെൽറ്റ് ഊരി മാറ്റിക്കൊണ്ട് അവൻ പറയുമ്പോൾ അഞ്ജലി കണ്ണു നിറച്ചുകൊണ്ട് അവനെ നോക്കി. തിരിഞ്ഞു നോക്കിയ രുദ്രൻ തന്നെ നോക്കി കണ്ണു നിറച്ചിരിക്കുന്നവളെ നോക്കി കണ്ണുകൾ ഇറുകെ അടച്ചുകൊണ്ട് നെറ്റിൽ കൈ ചേർത്ത് പിടിച്ചു. ഡി യൂദാസേ, സോറി, ഞാൻ അപ്പോഴത്തെ ടെൻഷനിൽ പറഞ്ഞാടി. അവൻ അഞ്ജലിയുടെ കവിളത്ത് കൈ ചേർത്ത് വെച്ചുകൊണ്ട് പറഞ്ഞു. എല്ലാം ഞാൻ വന്നിട്ട് പറയാം, അത്രയും അത്യാവശ്യമായതുകൊണ്ടല്ലേ, അല്ലെങ്കിൽ നിന്നെ ഞാനിവിടെ വിട്ടിട്ട് പോകുമോ? സ്നേഹത്തോടെ അവിടെ നെറ്റിയിൽ അവൻ്റെ ഉമ്മ കൊടുത്തു. കൈ വയ്യാതെ എവിടെ പോവാ? അഞ്ജലി അവൻ്റെ നേരെ നോക്കി ചോദിച്ചു. അവക്ക് മാറി. അവൻ കണ്ണടച്ച് കാണിച്ചു. ഇവിടെയാണെന്ന് കരുതി പുറത്തൊന്നും ഇറങ്ങി നടക്കരുത്, റോഡ് സൈഡാണ്, വളരെ വളരെ സൂക്ഷിക്കണം, മനസ്സിലായോ? മുന്നറിയിപ്പ് പോലെ രുദ്രൻ പറഞ്ഞു. അതിൽ നിന്ന് തന്നെ അവൾക്ക് മനസ്സിലായി എന്തോ ഒരു വലിയ പ്രശ്നം അവൻ്റെ മുമ്പിലുണ്ടെന്ന്. രാത്രി വന്നാൽ വീട്ടിൽ പോവോ? ഇങ്ങോട്ട് വരണോ? അവൻ തിരിച്ചു ചോദിച്ചു. അവൾ ചുണ്ടൂർപ്പിച്ചു. പെട്ടെന്ന് വരില്ലേ? അഞ്ജലിയും ടെൻഷനോടെ ചോദിച്ചു. വീണ്ടും അവൻ്റെ ഫോൺ ബെല്ലടിച്ചു. രുദ്രൻ അവളുടെ കവിളിൽ തട്ടിക്കൊണ്ട് അതെടുത്തു. അവളോട് ഇറങ്ങാൻ കണ്ണു കാണിച്ചു. ഒന്നോ രണ്ടോ മിനിറ്റ് നേരം മാത്രം സംസാരിച്ചുകൊണ്ട് അവൻ ധൃതിയിൽ തന്നെ ഇറങ്ങി. കല്യാണ വീടിന്റെ ബഹളം ദൂരെ നിന്നും കേൾക്കാം. അലങ്കാര ബൾബുകളുടെ വെളിച്ചം. റോഡ് സൈഡിൽ നിർത്തിയിട്ട ധാരാളം വണ്ടികൾ. രുദ്രന്റെ കണ്ണുകൾ ജാഗ്രതയോടെ നാലുപാടും ചിതറിത്തെറിക്കുന്നുണ്ട്. താൻ ചേർത്ത് പിടിച്ച കൈകൾ വിറക്കുന്നു. രുദ്രൻ അഞ്ജലിയെ വലിച്ച് നെഞ്ചിൽ ചേർത്ത് പിടിച്ചു. എന്തിനാ ഈ ടെൻഷൻ? അവൻ ചോദിക്കുമ്പോൾ അവൾ മുഖമുയർത്തി നോക്കി. വർണ്ണ ബൾബുകളുടെ നിഴൽ വിരിച്ച അവിടെ ആ മുഖം, അതിൽ നിറഞ്ഞു നിൽക്കുന്ന ടെൻഷൻ. രുദ്രന് സ്നേഹം കൊണ്ട് ഹൃദയം വിങ്ങി. തന്നെ ഓർത്താണ് അവിടെ ആ ടെൻഷൻ എന്നോർക്കുമ്പോൾ അവനുള്ളിൽ വല്ലാത്തൊരു സന്തോഷം അലതള്ളി ആ അവസ്ഥയിലും. പേടിക്കണ്ട, നീ വിചാരിച്ച പോലൊന്നും ഉണ്ടാവില്ല, അവൻ കണ്ണടച്ച് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്നിട്ടും തെളിയാത്ത മുഖം. യുവദാസേ.
കാതിൽ അവൻ്റെ ചുണ്ടുകൾ പതിഞ്ഞ് അഞ്ജലി പിടഞ്ഞുകൊണ്ട് അവനെ നോക്കി. വളരെ പതിയെയാണ് നടക്കുന്നത്. ധാരാളം ആളുകൾ കയറി പോകുന്നുണ്ട്, ഇറങ്ങി വരുന്നുണ്ട്. നിനക്കിനി രക്ഷപ്പെടുവാൻ ടൈമുണ്ട്. കാരണം എൻ്റെ ലൈഫ് ഇങ്ങനെയൊക്കെ തന്നെയാവും. ഇതിനേക്കാൾ വലിയ പ്രശ്നങ്ങൾ ഇനിയും അഭിമുഖീകരിക്കേണ്ടി വരും. അപ്പോഴെല്ലാം സ്ട്രോങ് ആയിട്ടൊന്ന് എന്നെ കൂടി ചാർജ് ചെയ്യേണ്ട ഉത്തരവാദിത്തം എൻ്റെ ഭാര്യക്കാ. രുദ്രൻ പറയുമ്പോൾ അഞ്ജലി അവനെ നോക്കി. ആ കാര്യത്തിൽ നീ ഒട്ടും പോരെൻ്റെ യുദാസേ. എനിക്ക് വേണ്ടത് എന്നോട് കട്ടക്ക് നിൽക്കുന്ന ആളെയാണ്. അല്ലാതെ ഒരു കിസ് കിട്ടിയാൽ ഒടിഞ്ഞു തൂങ്ങുന്ന, ഒരു പ്രശ്നം വന്നാൽ പേടിച്ച് വിറക്കുന്ന നീ എനിക്കൊട്ടും മാച്ചല്ല കേട്ടോ. അത് പറയുമ്പോൾ അവൻ്റെ സ്വരത്തിൽ കുസൃതിയാണ്. ഞാൻ സ്ട്രോങ്ങാ, ഡബിൾ സ്ട്രോങ്. അഞ്ജലി പിടഞ്ഞു മാറിക്കൊണ്ട് അവനെ നോക്കി പറഞ്ഞു. ആണോ? പക്ഷെ എനിക്കങ്ങനെ തോന്നിയില്ല. നീ സ്ട്രോങ് ആണ്, എന്നെ ചാടി കയറി കിസ് ചെയ്യാൻ മാത്രം. കള്ളച്ചിരിയോടെ രുദ്രൻ പറയുമ്പോൾ അഞ്ജലിയുടെ കണ്ണുകൾ കൂർത്തു. വാ, ബാക്കി സ്ട്രോങ് ഞാൻ തിരിച്ചു വന്നിട്ട് തെളിയിക്കാം, ഇപ്പൊ ടൈമില്ല. രുദ്രൻ അവളെ പിടിച്ച് നടത്തിക്കൊണ്ട് പറഞ്ഞു. ഞാൻ ശ്രീയെ കണ്ടിട്ട് പോകും, നീ പറഞ്ഞാൽ മതി. അമ്മയോടും മുത്തശ്ശിയോടും അത്യാവശ്യം എന്ന് മാത്രം പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ അവർ ടെൻഷനാവും. നിന്നെപ്പോലെ അവർ ഈ കാര്യത്തിൽ ഭയങ്കര സ്ട്രോങ്ങാ. നടത്തതിൻ്റെ വേഗത കൂട്ടി രുദ്രൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഫോണെടുത്ത് ശ്രീയെ വിളിച്ചുകൊണ്ടാണ് രുദ്രൻ ഗേറ്റ് കടന്ന് അകത്തേക്ക് നടന്ന്. അറിയാവുന്നവരെല്ലാം രുദ്രൻ കയറി ചെല്ലുമ്പോൾ ചിരിച്ചു. അഞ്ജലിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവനും തിരിച്ചിരിച്ച് പരിചയം പുതുക്കി. കൂടുതൽ സ്നേഹപ്രകടനങ്ങളൊന്നും തന്നെ ഇല്ല. എന്താടാ? ആൾക്കൂട്ടത്തിൽ നിന്ന് അകത്തേക്ക് കയറും മുമ്പ് എവിടുന്നോ ധൃതിയിൽ വന്നിട്ട് ശ്രീ അവനോട് ചോദിച്ചു. ഒരു കള്ളിമുണ്ടും ഷർട്ടും തലയിൽ ചുറ്റിക്കെട്ടിയ ഒരു തോർത്തും വിയർപ്പ് തുള്ളികൾ പൊടിഞ്ഞ മുഖം. ഒന്നുമില്ല ശ്രീയേട്ടാ, എനിക്ക് എനിക്കൊരു സ്ഥലം വരെയും പോകാനുണ്ട്. അഞ്ജലി വീട്ടിൽ ഒറ്റയ്ക്കല്ലേ, അവിടെ നിർത്തിയിട്ട് പോകാൻ വയ്യ. എനിക്ക് പോവേണ്ട അത്യാവശ്യമാണ്. ശ്രീയെ നോക്കി രുദ്രൻ പറഞ്ഞു. അവൻ്റെ കണ്ണുകൾ ഒരു നിമിഷം അഞ്ജലിയുടെ നേരെയായി. അവളും അവനെ നോക്കി ചിരിച്ചു. ഞാൻ കൂടി വരണോടാ? ഈ പ്രാവശ്യം രുദ്രനുണ്ടായ ടെൻഷൻ ശ്രീയിലേക്കും പടർന്നു. ഏയ്, അതിൻ്റെ ആവശ്യമില്ല, ഞാൻ വിളിക്കാം. ശ്രീയുടെ കൂടെ അകത്തേക്ക് കൂട്ടിക്കോ. അമ്മയോട് പറഞ്ഞേക്കണേ, ഞാൻ ഉടനെ വരും. അഞ്ജലിയെ നീക്കിർത്തിക്കൊണ്ട് രുദ്രൻ പറഞ്ഞു. അതൊക്കെ ഞാൻ നോക്കിക്കോളാം. ശ്രീ അവനെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. സൂക്ഷിക്കണം കേട്ടോ. അഞ്ജലിയുടെ കണ്ണുകൾ തന്നിലാണെന്ന് കണ്ടപ്പോൾ ആ കവിളൊന്നുകൂടി തട്ടിക്കൊണ്ട് രുദ്രൻ പറഞ്ഞു. അവളും തലയാട്ടി. ബൈ ശ്രീയേട്ടാ. പിന്നൊന്നും പറയാൻ നിൽക്കാതെ രുദ്രൻ തിരിഞ്ഞു നടന്നു തുടങ്ങി. ആ രുദ്ര! വീണ്ടും ശ്രീ വിളിക്കുമ്പോൾ അവൻ തിരിഞ്ഞു നോക്കി. ജീവൻ വന്നില്ലല്ലോ, നിന്നെ വിളിച്ചായിരുന്നോ? ഇന്ന് വരുന്നതിനോട് പറഞ്ഞതാ ശിവയോടും, പക്ഷെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അവൻ അവൻ വരും ശ്രീയേട്ടാ, ഉടനെ തന്നെ വരും. ശിവയോടും പറഞ്ഞേക്കണേ. അതും പറഞ്ഞിട്ട് രുദ്രൻ വേഗത്തിൽ നടന്നുപോയി. വാഞ്ചു. ശ്രീ വിളിക്കുമ്പോഴാണ് അഞ്ജലി അകത്തേക്ക് പോയത്. മുറ്റത്തുള്ളതുപോലെ തന്നെ അകത്ത് അതിനേക്കാൾ വലിയ തിരക്കാണ്. ആളുകൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്നിടത്തുനിന്നും ശ്രീ അവളെ കൈപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. എന്തിനായിരിക്കും രുദ്രേട്ടൻ ഇത്ര ടെൻഷനോടെ ഇത്ര തിടുക്കത്തിൽ പുറത്തേക്ക് പോയത്? കാത്തിരിക്കാം ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.